മറ്റൊരു വാർത്തയിലേക്ക്. കുവൈറ്റിൽ ബാങ്കിനെ കബളിപ്പിച്ച് പണം തട്ടാൻ ശ്രമിച്ചെന്നാരോപിച്ച് മലയാളികൾക്കെതിരെ പോലീസിൽ പരാതി. കുവൈറ്റിലെ അൽ അഹ്ലി ബാങ്കാണ് പരാതി നൽകിയത്. കോട്ടയം ജില്ലയിൽ മാത്രം രജിസ്റ്റർ ചെയ്തത് 7 കേസുകളാണ്. ബാങ്കിന്റെ പ്രതിനിധി ജില്ലാ പോലീസ് മേധാവിയെ നേരിട്ട് കണ്ടാണ് പരാതി നൽകിയത്. അഖിൽ കെ നൽകും വിശദാംശങ്ങൾ. അഖിൽ, ഇതെങ്ങനെയാണ് ഈ തട്ടിപ്പ് നടത്താൻ ശ്രമിച്ചത്? കോട്ടയത്താണോ ഏറ്റവും കൂടുതൽ കേസുകൾ ഉള്ളത്? ആരൊക്കെയാണ് ഈ മലയാളികൾ?
റോഷ്നി, ഈ കുവൈത്ത് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന അൽ അഹിലി എന്ന് പറയുന്ന ഈ ബാങ്കാണ് ഇത്തരത്തിലൊരു പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. കോട്ടയത്തെത്തി ജില്ലാ പോലീസ് മേധാവി നേരിട്ട് കണ്ടാണ് ഇതിന്റെ പ്രതിനിധി പരാതി നൽകിയിരിക്കുന്നത്. കോട്ടയത്ത് 6 സ്റ്റേഷനുകളിൽ നിന്നായിട്ട് 8 പരാതികൾ, അതായത് 8 പേർക്കെതിരെയാണ് ഇത്തരത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് കുറവിലങ്ങാട് സ്റ്റേഷനിലാണ്. അവിടെ 3 എണ്ണമുണ്ട്. അതിനുശേഷം വൈക്കം, അതുപോലെ തന്നെ തലയോലപ്പറമ്പ്, അങ്ങനെ അത്തരത്തിൽ 6 പോലീസ് സ്റ്റേഷനുകൾ കോട്ടയം ജില്ലയിൽ തന്നെ 6, വെള്ളൂര്, കടുത്തുരുത്തി തുടങ്ങിയ 6 സ്റ്റേഷനുകളിൽ ഇത്തരത്തിൽ പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. ഏകദേശം 6,51,11,108 രൂപ, ഇത്ര വലിയ തുകയുടെ തട്ടിപ്പാണ് ഈ 6 പേരുമായി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഈ ബാങ്ക് നൽകിയ പരാതിയിൽ കൃത്യമായി തന്നെ പറയുകയും ചെയ്തിട്ടുള്ളത്. സംഭവത്തിൽ എന്തായാലും 8 FIRകൾ, 6 സ്റ്റേഷനിലായി 8 FIRകൾ പോലീസ് രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്. സംസ്ഥാനത്തെ വിവിധ ഇടങ്ങളിൽ ഇത്തരത്തിലുള്ള പരാതികൾ ഉണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൽ കോട്ടയത്ത് 8ഓളം പരാതികളുണ്ട്, അതിപ്പോൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ രജിസ്റ്റർ ചെയ്ത്, അതായത് ഈ കേസ് പോലീസിന് അന്വേഷിക്കുന്നത്, അതായത് വിദേശത്തുള്ള ഒരു ബാങ്ക്, കുവൈറ്റ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഒരു ബാങ്ക് നൽകിയ പരാതിയാണ്. ആ പരാതിയിൽ പോലീസിന് അന്വേഷിക്കുന്ന ഒരു പരിമിതിയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കേസ് FIR register ചെയ്ത ശേഷം ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറാനുള്ള ഒരു നീക്കമാണ് പോലീസിന്റെ ഭാഗത്തുനിന്നും എന്തായാലും നിലവിൽ ഉണ്ടാവുന്നതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വലിയൊരു സാമ്പത്തിക തട്ടിപ്പ്, അതായത് ഇവർ വിവിധ കാലങ്ങളിൽ പല കാലങ്ങളിലായിട്ട് ഇത്തരത്തിൽ കുവൈത്തിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഈ ബാങ്കിലെത്തുകയും പല ബിസിനസ് ആവശ്യവും പല ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ലോൺ എടുക്കുകയും ചെയ്തത്.
ഓക്കെ,
അതിന്റെ പലിശ അടക്കം ചേർത്തുകൊണ്ടുള്ള തുകയാണ് ഈ പറയുന്ന 6,51,11,011,000-ത്തോളം രൂപ വരുന്ന തുക എന്ന് പറയുന്നത്. ഇത് തിരിച്ചടയ്ക്കാതെ അവർ നാട്ടിലേക്ക് മുങ്ങുകയായിരുന്നു. തുടർന്നാണ് ഇവർ നാട്ടിലേക്ക് എത്തി ഇപ്പോൾ പലിശ നൽകുന്നത്.
ശരി,
ഓരോ കേസുകളും 61 ലക്ഷം മുതൽ 1 കോടി 1 ലക്ഷം 11 ലക്ഷം രൂപയുടെ 1.1 കോടി രൂപയുടെ തട്ടിപ്പടക്കം നടന്നിട്ടുണ്ട് എന്നാണ് നിലവിൽ ഈ പരാതികളിൽ പറയുന്നത്. റോഷ്നി.
ഓക്കെ, അഖിലാണ് വിശദാംശങ്ങൾ നൽകിയത്.